Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
കുറച്ച് കഴിഞ്ഞപ്പോ പതുക്കെ ഡോറ് മുട്ടുന്നുണ്ട്.
അല്ല, ഞാൻ എന്നെ
ഞാൻ പറയാം.
പറയല്ലേ പറയല്ലേ.
ഞാൻ തുറന്നു നോക്കിയപ്പോഴേക്ക് കുഞ്ഞു മാധവനാണ്.
കുട്ടി ഏതാ? ഭാസ്കരൻ കുട്ടി.
ഇത് ആരാ ലോക്ക് ചെയ്തേ?
അയാൾ അങ്ങനെ പറഞ്ഞു.
അത് രാത്രിയിലെ ഒരു രസത്തിന്.
ഞാനാ ലോക്ക് ചെയ്തേ.
എവിടുത്തെ മര്യാദ ഇത്? വാതിൽ മുട്ടാതാണ് കേറി വരുന്നത്.
ലോക്കൊന്നും ചെയ്യണ്ട കേട്ടോ, എനിക്ക് ഇടക്കിടക്കൊക്കെ ഒന്ന് വരണം.
ഈശ്വരാ, എനിക്ക് നേരത്താ തോന്നി.
കാണണം, ഒന്ന് കാണണം.
കളഞ്ഞിട്ടില്ല.
രസം അധികമായ വിഷമാ കേട്ടോ.
അവന്റെ ഇപ്പൊ ഞാൻ പറഞ്ഞ അത്ര പോലും സ്പഷ്ടമല്ല അന്ന് അവന്റെ.
നാല് വയസ്സ് അഞ്ച്
അത്രേ ഉള്ളൂ.
ഇതൊക്കെ അവന്റെ വികൃതിയല്ലേ, വലുതാകുമ്പോ ശരിയായിക്കൊള്ളൂ.
കളിയാക്കൊന്നും വേണ്ട കേട്ടോ.
ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി.
ഒന്ന് നിർത്തടാ.
ഇവരത് പറഞ്ഞപ്പോ. എന്നിട്ട് ഇവൻ വന്നിട്ട് ഇവൻ കണ്ണാടിന്റെ മുന്നിൽ നിന്നിട്ട് അവൻ പുതിയ ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ്, അതെന്നെ കാണിക്കണം.
എങ്ങനെയുണ്ട്?
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
അതാണ് അവൻ വന്നതിന്റെ ഉദ്ദേശം.
ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ?
ആ ഡ്രസ്സ് ഇട്ടിട്ട് അവൻ ഇങ്ങനെ കണ്ണാടിന്റെ മുന്നിലെ കൂടി ഇങ്ങനെ വന്നിട്ട് എന്നെ ഇങ്ങനെ അടങ്ങിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ പാന്റിന് സിബ് ഇട്ടിട്ടില്ല ആള്.
അയ്യേ
അയ്യോ എന്റെ അമ്മോ,
അത് മറന്നിരിക്കുന്നു.
ഈശ്വര,
എന്റെ വില പോയി. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോ.
അപ്പൊ കൊറേ നേരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് എന്നെ ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു ഒരുങ്ങളൊക്കെ നന്നായിട്ടുണ്ട്.
ഇതെന്താ ഫാൻസി ഡ്രസ്സോ?
അത് പാനിന്റെ സിബിട് കിട്ടാ. പിന്നെ ആ ഭാഗത്തവൻ വന്നിട്ടില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഗുലാനൊരു സംഭവമാണ്.
ശേഷം ഭാഗം സ്ക്രീനിൽ.